ദിലീപ് ദേവസ്യ കേൾക്കാമെങ്കിൽ അവിടേക്ക് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉദ്യോഗസ്ഥർ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ?
സുജയ, ഈ സ്ഥലത്ത് ഇപ്പോൾ അധികൃതർ ആരും എത്തിയില്ല എന്നുള്ളതാണ്. പോലീസ് ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ എല്ലാ ഗേറ്റുകളും ക്ലോസ് ചെയ്തിട്ടുണ്ട്. നാട്ടുകാർ ഇവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. നാട്ടുകാരടക്കം ഇപ്പോൾ പരാതിയുമായി എത്തിയപ്പോൾ പറയുന്നത്, നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെയുള്ള ആ കെട്ടിടത്തിന്, ആൺകുട്ടികൾ കളിക്കുന്ന കെട്ടിടത്തിന് നൽകിയ ഫിറ്റ്നസ് നൽകിയിട്ടുണ്ടെങ്കിൽ എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഫിറ്റ്നസ് നൽകിയിട്ടുണ്ടാകുക എന്നുള്ള ചോദ്യമുണ്ട്. ഒരു കുട്ടി ചാരി നിന്ന് കഴിഞ്ഞാൽ പോലും ആ പലക ഇളകി വീണ അപകടമുണ്ടാക്കാവുന്നതാണ്. മാത്രമല്ല, ഇന്ന് ഈ മിഥുൻ ആ ബെഞ്ചിരിക്കുന്ന ഭാഗത്തു കൂടെയുള്ള ആ ഗ്യാപ്പിലൂടെ ചെരുപ്പെടുക്കാനായി ഇറങ്ങിയപ്പോൾ ആണ് കാൽ, അതായത് ഇന്നലെയൊക്കെ മഴ പെയ്ത് ഈ ഷീറ്റ് തെന്നിക്കിടക്കുന്ന സമയമാണ്. ആ സമയത്ത് തെന്നിപ്പോയപ്പോൾ കുട്ടി വീഴാതിരിക്കാൻ വേണ്ടി ലൈനിൽ അബദ്ധവശാൽ പിടിച്ചു പോയതാണ്. അങ്ങനെയാണ്. എന്താ ചേട്ടാ,
ചെരുപ്പ് കിടക്കുന്നുണ്ടോ? ചെരുപ്പ് കൊണ്ട്
ആ മകന്റെ ആ കുട്ടിയുടെ ചെരുപ്പാണോ?
ആ കുട്ടിയുടെ ചെരുപ്പാ കിടക്കുന്നത്. അതാണ് മോളി ചെരുപ്പാ കിടക്കുന്നത്.
ആ ചെരുപ്പെടുക്കാൻ കയറിയതാ. ആ എല്ലാം കിടക്കുന്ന ചെരുപ്പെടുക്കാം.
ചെരുപ്പാ കിടക്കുന്നത്, ചെരുപ്പാ കിടക്കുന്നത്, ഇതുകൊണ്ട് കിടക്കുന്നത്.
റോഡാ ചെരുപ്പ്.
ഇത്രയും ഗ്യാപ്പ് കിടക്കുന്നുണ്ടല്ലേ? അതെ, അതെടുക്കാനായിട്ട് ഇറങ്ങിയതാ.
ഇവിടെ ഈ അധ്യാപകർ വരുന്നതിന് മുന്നേ തന്നെ കുട്ടികളൊക്കെ എത്തി.
എത്തിയോന്ന് അവർ 8:30 ആകുമ്പോൾ കുട്ടികൾ വരും.
കുട്ടികൾ വരും.
കുട്ടികൾ 8:30 ആകുമ്പോൾ വരും.
സ്കൂൾ ബസ്സിനകത്ത് കുട്ടികളെ കൊണ്ടുവരും 8:30 ആകുമ്പോൾ.
കുട്ടികൾ വരും, 8:30 ആകുമ്പോൾ വരും.
അന്നേരം ഡ്യൂട്ടിക്ക് ഇവിടെ സാർമാർ നിൽക്കേണ്ടതാ.
പിന്നെ അടുത്തുള്ളവരൊക്കെ നേരത്തെ വരും. കുഞ്ഞുങ്ങൾ ട്യൂഷൻ കഴിഞ്ഞ്
ഈ തിരക്കുള്ള റോഡാണ് ഈ റോഡ്, തിരക്കുള്ള.
തിരക്ക്, ഭയങ്കര തിരക്കുള്ള റോഡാണ്. കരുനാഗപ്പള്ളി ഒക്കെ പോകുന്ന റോഡാണ്.
സുജയ, ഇപ്പോൾ പോലീസ് അടക്കം എത്തി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും രാവിലെ 8:30 കൂടിയിട്ടാണ് ആ കുട്ടികൾ എത്തിയത്. ഈ സമയത്ത് ഇവിടെ അധ്യാപകർ കുറവായിരുന്നു എന്നാണ് പറയുന്നത്. അധ്യാപകർ എങ്ങനെയാണ് ചേട്ടാ അവിടെ ഉണ്ടായിരുന്നത്, എന്തെങ്കിലും അറിയോ?
അധ്യാപകർ വരാൻ തുടങ്ങിയതേ ഉള്ളൂ.
മോനെ, നീ സ്കൂളിൽ പഠിക്കുന്നതാണോ?
ഉം.
ഏതാ, എത്ര ക്ലാസ്സിലാണ്?
ഒമ്പതാം ക്ലാസ്സിൽ.
9ാം ക്ലാസ്സിലാണ്. എവിടെയാ മോൻ്റെ ക്ലാസ്? എവിടെയാ?
ആണ്ട് ഈ സ്റ്റേജ് ക്ലാസ്.
അവിടെയാ. ഇന്നെന്താ സംഭവിച്ചെന്നാണ്?
ആ അവൻ്റെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ കളിച്ചോണ്ടിരിക്കുമ്പോൾ കൂട്ടുകാരൻ്റെ ചെരുപ്പ് മേളിൽ പോയി, ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞ് കയറിയതാ.
ആ, കൂട്ടുകാരൻ്റെ തീരുമാനം പോയേ?
ആ.
ആ, അങ്ങനെ പോയതല്ലേ.
ഉം.
അവിടെ നിങ്ങൾ സാധാരണ ഇങ്ങോട്ട് ഇറങ്ങാറുണ്ടോ?
ഇല്ല.
കൂട്ടുകാരൊക്കെ ഇറങ്ങുന്നു, ആരും ഇറങ്ങാറില്ല.
ദിലീപ് തുടരുക.
പിന്നെന്താ ഇപ്പൊ സംഭവിച്ച് പറഞ്ഞ?
നമുക്കൊപ്പം ഇപ്പോൾ ശ്രീ ഉല്ലാസ് കോവൂർ RSP നേതാവ് ചേരുകയാണ്. ശ്രീ ഉല്ലാസ് കോവൂർ, Kollam ത്ത് Thevalakkara യിലെ ഈ സ്കൂൾ താങ്കൾക്ക് പരിചിതമല്ലേ? ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത്? ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടിയെന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നുണ്ട്. എന്താണ് താങ്കൾക്ക് ഈ അപകടത്തെക്കുറിച്ച് ലഭിച്ച വിവരം?
ഞാൻ പഠിച്ച സ്കൂളാണ്. ഞാൻ സ്കൂളിൻ്റെ അയൽവാസി കൂടിയാണ്. ഞാൻ ആ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ മൃതദേഹമുള്ള ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ തന്നെയുണ്ട്. ഇവിടെ ഇന്ന്
ഉല്ലാസ്, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
രാവിലെ 10 മണിക്ക് മുമ്പ് കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് ചെരുപ്പുകൾ ഉയർത്തി കളിക്കുകയായിരുന്നു കുട്ടികൾ. അങ്ങനെ ചെരുപ്പുകൾ ഉയർത്തി എറിയുന്ന സമയത്ത് ഈ കൈ ഇത്രത്തോളം താഴ്ന്നു കിടന്ന ഇലക്ട്രിസിറ്റി ബോർഡ് ഈ വയറിൽ, സർവീസ് വയറിൽ കുരുങ്ങുകയും ചെരുപ്പ് കുരുങ്ങുകയും ആ ചെരുപ്പ് എടുക്കാനുള്ള ശ്രമത്തിനിടയിൽ കുരുന്ന് സമീപത്തെ ഒരു ഇരുമ്പ് മേഞ്ഞ ഷീറ്റ് മേഞ്ഞ ഒരു താൽക്കാലിക ഷെഡിന്റെ മുകളിൽ കയറിയെന്ന് ഇതെടുക്കുന്ന അവസ്ഥയിലാണ് ചോക്കറ്റ് ഈ കുഞ്ഞുമകൻ താഴേക്ക് വീഴുകയാണുണ്ടായത്. ഇതിനകത്ത് ഗുരുതരമായൊരു അനാസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഇത് കഴിഞ്ഞ പ്രിൻസിപ്പളിന്റെ കാലത്ത് തന്നെ സ്കൂൾ മാനേജ്മെന്റ് കൃത്യമായി ഇവർക്ക് അപേക്ഷ ഇലക്ട്രിസിറ്റി ബോർഡ് നൽകിയിരുന്നതാണ്. ഈ കൈവയർ താണു കിടക്കുകയാണ്, അപകടത്തിന് സാധ്യതയുണ്ട്, കൈവയർ ഉയർത്തി കെട്ടണമെന്ന്. ഇതിനകത്ത് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഗുരുതരമായ അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സ്കൂൾ മാനേജ്മെന്റ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രിൻസിപ്പാളിന്റെ പേരിൽ അപേക്ഷ നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കേബിൾ ഉയർത്തിക്കെട്ടുവാൻ പുതിയതായി അപേക്ഷ കൊടുക്കുകയോ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിരന്തരമായി ബന്ധപ്പെട്ടത് ഉയർത്തി കെട്ടിക്കുകയോ ചെയ്തില്ല എന്നുള്ള ഗുരുതരമായ ഒരു അനാസ്ഥ കൂടിയുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ സ്കൂൾ മാനേജ്മെന്റും ഇതിനകത്ത് കാരണക്കാർ തന്നെയാണ്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് നമുക്കറിയാം, ഒരു വിഷയം വിളിച്ച് പറഞ്ഞാൽ നിരന്തരം അവരെ വിളിച്ചാൽ മാത്രമേ അവർ വരികയുള്ളൂ. അല്ലാതെ ഒരു തവണ ഒരു വിഷയം വിളിച്ച് പറഞ്ഞാൽ അവർ ബന്ധപ്പെടില്ല. ഇപ്പോൾ സത്യത്തിൽ 13 വയസ്സുള്ള വിപിൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞു മകനെയാണ്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു മകനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്.
അതാണ് ഉല്ലാസ് കോവൂർ, താങ്കൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് ഈ മിഥുൻ കൂട്ടുകാരന്റെ ചെരുപ്പ് തെറിച്ച് വീണപ്പോൾ ആ കൂട്ടുകാരന്റെ ചെരുപ്പെടുത്ത് കൊടുക്കാൻ വേണ്ടി പോയതാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ Thevalakkara ബോയ്സ് ഹൈസ്കൂളിൽ അറ്റകുറ്റപ്പണികൾ, സ്കൂളിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് മുൻപ് പൂർത്തീകരിക്കേണ്ട പരിശോധനകൾ അതൊന്നും നടന്നിട്ടില്ല എന്നതുകൂടി മനസ്സിലാക്കേണ്ടേ?
ഇത് മാത്രമല്ല, ഈ ഈ അതെ
കാരണം ഓടൊക്കെ ഇളകി നിൽക്കുകയാണ്. താങ്കളുടെ സ്കൂളല്ലേ, ആ ഓടൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ എത്ര കാലമായിട്ടുണ്ടാകും?
അതായത് ഈ കെട്ടിടം കാലഹരണപ്പെട്ട കെട്ടിടമാണ്. ഇത് ഡിമോളിഷ് ചെയ്യേണ്ട സമയം കഴിഞ്ഞതാണ്. ഈ മാനേജ്മെന്റ് ഇതിനകത്ത് ഗുരുതരമായ ഒരു കൃത്യവിലോപമാണ് കാട്ടിയിട്ടുള്ളത്. ഈ കെട്ടിടം തന്നെ ഡിമോളിഷ് ചെയ്യപ്പെടേണ്ടതാണ്. അവിടെ ക്ലാസ്സുകൾ നടത്തേണ്ട ഒരു കെട്ടിടമേ അല്ല. അവിടെ ക്ലാസ്സുകൾ തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയും സമീപത്ത് ഇത്രയും താഴ്വശത്ത് കൂടി ഈ കേബിളുകൾ കടന്നു പോകുന്നത് ഉയർത്തി കെട്ടിക്കാതിരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കുഞ്ഞിന്റെ മരണത്തിൽ കലാശിച്ചത് എന്ന് പറയേണ്ടി വരും.
ഇവിടെ ഈ വൈദ്യുതി ലൈൻ തൂങ്ങിക്കിടക്കുന്നതിന് KSEBയെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ സ്കൂളിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായി സമയബന്ധിതമായി ഈ കേബിൾ ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള തുടർ നീക്കങ്ങൾ അല്ലെങ്കിൽ വീണ്ടും ആവശ്യപ്പെടൽ അതൊന്നും ഉണ്ടായിട്ടും ഉണ്ടാകില്ലല്ലോ.
ഇടപെടലുകൾ ഉണ്ടായില്ല എന്ന് മാത്രവുമല്ല, ഇന്ന് രാവിലെ ഈ അപകടം നടക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ട്. അവിടെ പറഞ്ഞത് കഴിഞ്ഞ
ഓക്കെ, വളരെ നന്ദി ശ്രീ ഉല്ലാസ് കോവൂർ. ഞാനൊന്ന് ദിലീപ് ദേവസ്യയിലേക്ക് പോവുകയാണ്. ദിലീപ് ഇപ്പോൾ ആ സ്കൂളിന്റെ ഉൾവശത്താണുള്ളത്. ദിലീപ് ദേവസ്യ, ഈ സ്കൂളിൽ കാലപ്പഴക്കമുള്ള കെട്ടിടമാണ്, അപകടാവസ്ഥയിലാണ്. ഇത് ഈ ലൈൻ ഉയർത്തിക്കെട്ടുന്നതിനുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നതുകൂടി ബോധ്യമാവുകയാണ്. എന്താണ് അധ്യാപകർക്ക്, പ്രിൻസിപ്പലിനടക്കം ഹെഡ്മാസ്റ്ററിനടക്കം പറയാനുള്ളത്?
സുജയ, ഇപ്പോൾ മാനസികമായി വളരെ വിഷമത്തിലാണ് അധ്യാപകരടക്കമുള്ളത്. നമുക്ക് എന്താ സംഭവിച്ചതെന്ന് HMൻ്റെ അടക്കം ടീച്ചറെ.
സുജി, ആ ടീച്ചറടക്കം വലിയ ദുഃഖത്തിലാണ്. എന്താ സംഭവിച്ചതെന്ന് ടീച്ചറടക്കം വലിയ മാനസിക ബുദ്ധിമുട്ട് ടീച്ചർക്കൊക്കെ ഉണ്ട്. അതെന്താ സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ തന്നെ ഒന്നും ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. നമുക്ക് ഈ CCTV പോലും അങ്ങോട്ട് കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. കാരണം കുട്ടി അപകടം പറ്റിയ സ്ഥലത്തേക്ക് കൃത്യമായി CCTV ഇല്ല. അതുകൊണ്ട് ആ ദൃശ്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് പകർത്താൻ പറ്റില്ല എന്നുള്ളതാണ്. മറ്റ് അധ്യാപകരും, ചേട്ടാ, PTA പ്രസിഡന്റാണോ ചേട്ടാ?
PTA president.
ഒരു വലിയൊരു അപകടമാണ് നമുക്ക്.
തീർച്ചയായിട്ടും ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥാവിശേഷമായിരുന്നു. രാവിലെ 9:20-നും 9:30-നും ഇടയ്ക്ക് താഴെ കളിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ചെരുപ്പ് മുകളിലേക്ക് ഷീറ്റിൻ്റെ മുകളിലേക്ക് എടുത്തെറിഞ്ഞതുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട ഈ കുട്ടി മുകളിൽ കയറുകയും ആ ചെരുപ്പെടുത്തതിന് ശേഷം ഷീറ്റിൻ്റെ മുകളിൽ കൂടി താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ കാല് തെന്നുകയും പെട്ടെന്ന് കയറി ലൈൻ കമ്പി പിടിക്കുകയായിരുന്നു. വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു നടന്നിരുന്നത്. ദുഃഖകരമായൊരവസ്ഥയിൽ സ്കൂള് വളരെ സങ്കടകരമാണ്. കാരണം 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന, രാവിലെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടു കൂടി സ്കൂളിലേക്ക് എത്തിയ ഒരു കുട്ടിയാണ്. അവന് അപ്രതീക്ഷിതമായിട്ടാണ് ഈ ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. സ്കൂളിനും വിദ്യാർത്ഥികൾക്കൊക്കെ താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ളൊരു ദുഃഖമാണ് ഇവിടെ ഉണ്ടായത്.
നമുക്ക് ഈ ഫിറ്റ്നസ് അടക്കം കിട്ടുമ്പോഴേ ഇത്തരത്തിലുള്ള ലൈൻ കമ്പി താഴ്ന്നു കിടക്കുന്നത് നമ്മൾ ചൂണ്ടിക്കാണിച്ചിരുന്നു KSEBയിൽ.
KSEBയിൽ അത് ബോധ്യപ്പെടുത്തിയതാണ്.
നേരത്തെ പറഞ്ഞിട്ടുണ്ട് KSEBയിൽ.
അടുത്ത സമയത്ത് അത് കേബിള് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ഇത് റെഡിയാക്കാമെന്നുള്ള തരത്തിലാണ് KSEB പറഞ്ഞിരുന്നത്.
നമ്മൾ രേഖാമൂലമാണോ KSEB കൊടുത്തത്?
KSEB ഈ തൊട്ടടുത്ത സ്കൂൾ ഗേൾസിൽ രേഖാമൂലം കൊടുക്കുകയും ഇവിടെ വന്നപ്പോൾ അത് വാക്കാൽ പറയുകയും മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
പക്ഷേ ഇതുവരെ നീക്കിയിട്ടില്ല.
ഇല്ല, നീക്കിയിട്ടില്ല. ഉടനെ അത് വളരെ സമയബന്ധിതമായിട്ടത് കേബിളാക്കും, ആ സമയത്ത് ഇത് മാറ്റാം എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്.
ടീച്ചറെ, ഈ മിഥുൻ
അതെ അതെ.
രാവിലെ കുട്ടികൾ നേരത്തെ എത്തും. അപ്പോൾ അധ്യാപകരുണ്ടായിരുന്നു?
മുക്കാൽ കഴിയുമ്പോൾ കുട്ടികളെത്തും. അതേ സമയത്ത് ടീച്ചറും എത്താറുണ്ട്. ടീച്ചേഴ്സ് എത്തും. അവരെ ഡിസിപ്ലിൻ ഡ്യൂട്ടി ഉള്ളവരെ ഗ്രൗണ്ടിൽ നിന്നവരെ അടിച്ച് ക്ലാസ്സിൽ കയറ്റി ക്ലാസ്സിൽ ഇരിക്കുകയായിരുന്നു. ക്ലാസ്സിനകത്ത് വെച്ചാണ് ഈ സംഭവം. ടീച്ചേഴ്സെല്ലാം ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ പെട്ടെന്ന് നമ്മൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഈ കുട്ടി കയറിയപ്പോൾ മറ്റു കുട്ടികൾ കയറരുതെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് താഴെ ഇട്ടതാണ്. എന്നിട്ട് പോലും എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ നമ്മൾ തന്നെയാണ് ബെഞ്ച് വെച്ച് കുഞ്ഞിനെ അടിച്ച് എടുത്തത്,
അധ്യാപകർ തന്നെയാണോ കുഞ്ഞിനെ അവിടെ
അവർ തന്നെയാണ് ഞാൻ എടുത്തതും.
നിന്ന് തന്നെ ആശുപത്രി കൊണ്ടുപോയി എന്നുള്ളത്?
ആ, അവിടെ തന്നെ ഹോസ്പിറ്റൽ.
ശാസ്താംകോട്ട ആശുപത്രി.
അതെ അതെ. ആ,
കൊണ്ടുപോയത്. അതിന് ഫസ്റ്റ് എയ്ഡ്.
കൊടുത്ത് തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ചെറിയ അനക്കം ഉണ്ടായിരുന്നു, പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയി.
രാവിലെ 9:30-ക്കായിരുന്നു സംഭവം.
9 മണി കഴിഞ്ഞപ്പോഴാണോ? 9 മണി 8:45 കഴിയുമ്പോഴേ കുട്ടികളെത്തുമല്ലോ. അതേ സമയത്ത് തന്നെ ഒരു ബാച്ച് ടീച്ചേഴ്സും ഇവിടെ എത്താറുണ്ട്. അവർ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. ഗ്രൗണ്ടിൽ നിന്ന കുട്ടികൾ ക്ലാസ്സിലേക്ക് പറഞ്ഞു വിട്ടതാണ്. ക്ലാസ്സിനകത്ത് വെച്ചാണ് ഈ സംഭവം.
ദൗർഭാഗ്യകരമായ സംഭവം.
വല്ലാത്ത സംഭവമായിപ്പോയി. എന്ത് ചെയ്യാൻ.
എത്ര കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്?
എന്തായാലും സുജയ, വളരെ അധ്യാപകരെല്ലാവരും തന്നെ നമുക്ക് ഈ ഒന്നുകൂടി CCTVയിൽ നോക്കി ഈ ഭാഗം മാറിക്കഴിഞ്ഞു. എങ്ങനെ
അതിനകത്തുണ്ട്, ദൃശ്യങ്ങളെല്ലാം ഉണ്ട് നമുക്കിവിടെ.
കുട്ടിക്ക് അപകടം പറ്റുന്നത്?
ആ ദൃശ്യമെല്ലാം ഉണ്ട്.
അപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളടക്കം ഇതിലുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങളിലേക്ക് നോക്കാം. അല്പസമയത്ത് തന്നെ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് എടുക്കുന്ന എന്തായാലും ഈ കുട്ടികൾ, മറ്റു കുട്ടികളുടെ അടക്കം പ്രതികരണങ്ങൾ നമുക്ക് തേടാവുന്നതാണ്. എന്തായാലും അധ്യാപകരും ആ വിദ്യാർത്ഥികൾ അധ്യാപകരും എല്ലാം തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്തതാണ്.